അപ്പൊ നിറഞ്ഞൊരു കൈയടിയോട് കൂടി തന്നെ നമ്മുടെ ഗ്രാൻഡ് ഇനോഗ്രേഷൻ ഫംഗ്ഷനിലേക്ക് മൂവ് ചെയ്യാണ്. Yes, it's time for ribbon cutting ceremony. So നേരത്തെ റിക്വസ്റ്റ് ചെയ്ത പോലെ തന്നെ നമ്മുടെ ലവും സപ്പോർട്ടും ഒക്കെ നിറഞ്ഞൊരു കൈയടി കൂടി തന്നെ എല്ലാവരും എക്സ്പ്രസ് ചെയ്യണമെന്ന് വൺസ് അഗൈൻ കൈൻഡ്ലി റിക്വസ്റ്റ് ചെയ്യാണ്. Yes, the Real Clothing Women's Store officially open ആകാൻ പോവുകയാണ്. Within few seconds നമ്മൾ ഏവരും ആഗ്രഹിച്ച ആ ഒരു റിബൺ കട്ടിംഗ് സെറമണിയിലേക്ക് മൂവ് ചെയ്യാണ്. യെസ്, അപ്പൊ നേരത്തെ നമ്മൾ റിക്വസ്റ്റ് ചെയ്ത പോലെ നിങ്ങളുടെ ലവും സപ്പോർട്ടും ഒക്കെ നിറഞ്ഞ ഒരു കൈയടി കൂടി തന്നെ എക്സ്പ്രസ് ചെയ്യണമെന്ന് നമ്മുടെ കൊട്ടിയംകാരോട് ഏവരോടും ഏറെ സ്നേഹത്തോടെ തങ്ങളുടെ ഹൃദയത്തിന്റെ ഭാഷയിൽ തന്നെ അറിയിച്ചുകൊള്ളുകയാണ്. യെസ്, ഒരു അല്പസമയത്തിനുള്ളിൽ തന്നെ പ്രൗഢഗംഭീരമായ ഒരു തുടക്കത്തിനാണ് നമ്മൾ എല്ലാവരും സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. The Real Clothing Women's Store official inauguration. So, ladies and gentlemen, please put your hands together for the grand inauguration function of Real Clothing Women's Store. And please put your hands together. നല്ലൊരു കൈയടി പോട്ടെ, നല്ലൊരു കൈയടി എല്ലാവരും നൽകേണ്ടതാണ്. And നമ്മുടെ Real Clothing Women's Store officially open ആയി കഴിഞ്ഞിരിക്കുകയാണ്. So നമുക്ക്
കോമഡിയിലെ വില്ലനാണ്. ആൾക്കാരെ ചിരിപ്പിച്ച് ചിരിപ്പിച്ച് കൊല്ലുന്ന സാധനമാണ്.
മനസ്സിലായോ? ആരാ?
കോമഡിക്കകത്ത്
പേര് പറയണ്ടേ? പേരെന്തുവാ? സത്യം പറ, എന്നെ മനസ്സിലായോ? പേര് മാത്രമേ ഉള്ളൂ, പേര് മനസ്സിലായില്ല. അറിഞ്ഞുകൂടാ എനിക്ക് ആരാണ്.
ഓക്കെ, അപ്പൊ അനുമോളുടെ വിശേഷങ്ങൾ അറിയാൻ കൂടുതൽ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഈ ലൈവായിട്ട് തന്നെ ഇപ്പൊ നിങ്ങളുടെ ചോദ്യങ്ങളൊക്കെ ചോദിക്കാവുന്നതാണ്.
അതെ, ഞാൻ ഇനോഗ്രേഷൻ കഴിഞ്ഞ് ഞാനും അനീഷേട്ടന്റെ വീട്ടിൽ പോകും.
യെസ്, അതെ. അപ്പൊ നമുക്ക് കിട്ടിയ ഒരു ഗോൾഡൻ ചാൻസ് ആണ്.
ആരെങ്കിലും ചോദിക്കാനുണ്ടോ?
സോ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക.
ചോദിക്കാനുണ്ടോ? ഹലോ, പോയത് റിയൽ ക്ലോത്തിന്റെ ജംഗ്ഷനിൽ വെച്ചിട്ടാണ് ഡ്രസ് എടുത്തിരിക്കുന്നത് ആണോ?
യെസ്, അനുമോൾക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ ഇത്രയും ചുള്ളന്മാരും മച്ച് ലേറ്റഡ് ആയിരുന്നു. 10 മണി എന്ന് പറഞ്ഞിട്ട് അവർ 9 മണി ആവുന്നതിന് മുമ്പ് ഇവിടെ എത്തിച്ചേർന്നവരാണ് അനുമോൾക്ക് വേണ്ടിയിട്ട്.
Thank you, thank you, thank you.
yes, അപ്പൊ ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഈ ഒരു അവസരം, യെസ്, ഒരു ഗോൾഡൻ ചാൻസ് ആണ്.
ആർക്കെങ്കിലും ചോദിക്കാനുണ്ടോ? ചോദിക്കാനുണ്ടോ?
ഒരു ഗോൾഡൻ ചാൻസ് ആണ് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. സോ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാം. നമ്മുടെ അനുമോളുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ചോദിക്കാം.
ആരും ചിരിക്കരുത്, ചോദിക്കരുത്.
യെസ്, എല്ലാരും ഇൻബോക്സ് ഒക്കെ ചെയ്യുള്ളൂ എന്ന് തോന്നുന്നു. യെസ്,
നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ ചോദിക്കാം.
ഓക്കെ. അപ്പൊ അനീഷേട്ടനാണ് നമ്മുടെ എല്ലാവരുടെയും സാരഥിയായി നിന്നിട്ട് അനുമോളോട് ചോദ്യം ചോദിക്കാൻ പോകുന്നത്.
ശരിക്കും തങ്കമായിട്ടുള്ള കല്യാണം ഉടനെ നടക്കുമോ?
യെസ്.
ഈ പുള്ളി ഞാൻ ഇടിക്കണോ കൊല്ലണോ നിങ്ങൾ പറ.
ഇവര് പറയണ കൊട്ടിയം ജംഗ്ഷനിൽ വെച്ച് നിങ്ങൾ താലികെട്ട് നടത്തുമെന്നാണ്.
അങ്ങനെയൊന്നുമില്ല, ഇത് നിങ്ങൾ പ്രേക്ഷകർക്ക് കാണുന്നതാണ് ഞാൻ ഈ പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ്. കണ്ടോ ചേച്ചി തലയാട്ടുന്നുള്ളൂ. പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ ആർട്ടിസ്റ്റ് ആയി വിളിക്കുന്ന ചോദിക്കണം?
ഇത് എല്ലാവർക്കും അറിയാം. എങ്കിലും നമുക്കിത് അറിഞ്ഞു വെച്ചിട്ട് നമ്മളിത് അത് അങ്ങനെ ആയിരുന്നെങ്കിൽ ആഗ്രഹം അതല്ല മലയാളികൾ.
ആ, അങ്ങനെ ആരും ആഗ്രഹിച്ചില്ല. നിങ്ങൾ ആരെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടോ അങ്ങനെ? ഇല്ല.
ശരിക്കും പറഞ്ഞാല് അതൊരു കണ്ടന്റ് ആണ്.
ആഗ്രഹിച്ചിട്ടുണ്ടോ?
അത് ബോധമുള്ളവർക്കറിയാം, അതൊരു കണ്ടന്റ് ക്രിയേഷൻ മാത്രമാണ്. ചിലർ വിചാരിക്കും, അയ്യോ ഇപ്പൊ anumol തങ്കച്ചന്റെ കല്യാണം നീ എന്നാണത്? എന്റെ അമ്മ വരെ ചോദിച്ചു, ശരിക്കും ഒരു കല്യാണം കഴിക്കുന്നുണ്ടോ എന്ന്.
അത് അമ്മമാരെ ചോദിച്ചുകൂടെ കുറച്ച് ബോധമുള്ളവർക്ക് ചോദിക്കൂടെ? പിന്നെ അമ്മമാരെ കാണുമ്പോൾ സീരിയലാണെങ്കിലും സിനിമ കണ്ടാലും എല്ലാവരും ആ ക്യാരക്ടറിനെ ക്യാരക്ടറാക്കി മാറ്റുവാണ്. എന്ത് ചെയ്യാനാണ്, പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ അതെ,
ഇതെല്ലാം വേറെ ഒന്നും ചോദിക്കില്ല. എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? പുള്ളിക്കാരനെ മനസ്സിലായില്ല, അത് വേറെ കാര്യം. അല്ല, ഞാൻ കാര്യം എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? എന്റെ കല്യാണം അതൊരു സർപ്രൈസ് ആണ് ചേട്ടാ.
കല്യാണത്തിന്റെ കാര്യം പറഞ്ഞ ആരെ കല്യാണം?
എനിക്ക് വയ്യ, ഇതന്നെയാണല്ലോ എല്ലാവരും ചോദിക്കുന്നത്.
അത് വെയിലിന്റെയാണ്, എല്ലാവരുടെയും തല മാറിയിരിക്കുകയാണ്. സോ നമുക്ക് നോക്കാം, തങ്കച്ചൻ ആൻഡ് anumol. തങ്കച്ചൻ ചേട്ടനെ അനുമോളുടെ പേരിനെ ഇഷ്ടപ്പെടുന്ന എത്ര പേരുണ്ട് ഈ കൂട്ടത്തിൽ? ഒന്ന് കൈ പൊക്കാമോ? Yes, നമ്മുടെ തങ്കച്ചൻ ചേട്ടനെയും അനുമോളുടെയും പേരിനെ ഇഷ്ടപ്പെടുന്ന എത്ര പേരുണ്ട്? ചേച്ചിമാരെ അടിപൊളിയായിട്ട് കൈ പൊക്കിക്കേ. ചേട്ടന്മാരെ ആരും കൈ പൊക്കുന്നില്ല. അങ്ങനെ തങ്കച്ചൻ ഇപ്പൊ നമ്മുടെ കൊച്ചിനെ കേട്ടിട്ടുണ്ടാവും അല്ലേ? അതാണ് എല്ലാവരുടെയും മനസ്സിൽ. യെസ് ചേച്ചി, അപ്പൊ അനുമോളുടെ ഫാനാണല്ലേ? ഫാനാണ്. അപ്പൊ ചേച്ചിയുടെ പേര് പറഞ്ഞു? അശ്വതി. അപ്പൊ തങ്കച്ചൻ ചേട്ടൻ അനുമോളെ കല്യാണം കഴിക്കുന്നതിന് ചേച്ചിക്ക് എന്താണ്?
പാവം മനുഷ്യൻ.
ഇല്ല, ആ പേരിനെ ഇഷ്ടാണോ?
ഇഷ്ടാ.
അവര് പറഞ്ഞു കല്യാണത്തിന് വിളിച്ചാൽ ഞങ്ങള് വരുമെന്ന്.
കല്യാണത്തിന് വിളിച്ചാ ഉണ്ണാ ഞാൻ വരും.
അങ്ങനൊന്നും പറഞ്ഞില്ല, വെറുതെ പറയാം.
ഇല്ല, ചേച്ചി ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
എന്റെ കല്യാണം ആഗ്രഹിക്കുന്നുണ്ടെന്ന് ചേച്ചി കല്യാണമൊക്കെ
ചേച്ചി പോരുത്, ഇവിടെ വാ. ഇങ്ങ് പോര്, ഇങ്ങ് പോര്, ഇങ്ങ് പോര്, ഇങ്ങ് പോര്. ചേച്ചിയാണ് നമുക്ക് വീണ് കിട്ടിയൊരു മുത്താണ് ചേച്ചി. ഒന്ന് ജസ്റ്റ് പ്ലീസ്, നമ്മുടെ ഈ ഒരു സ്വീകരണം സ്വീകരിച്ച് പ്ലീസ് ഒന്ന് ഫ്രണ്ടിലേക്ക് വരാം, ഒന്ന് ഫ്രണ്ടിലേക്ക് വരാം. ഓക്കെ, അപ്പൊ നമ്മുടെ അനുമോളുടെ ഫാനായിട്ടുള്ള ചേച്ചിയാണ് ഇവിടെ എത്തിക്കഴിഞ്ഞിരിക്കുന്നത്. ചേച്ചി പേര് ഒന്നുകൂടി പറഞ്ഞോ. അശ്വതി. അശ്വതി. അപ്പൊ അനുമോളെ, അനുമോളെ ഇവിടെ വരൂ. യെസ്, അപ്പൊ നമ്മുടെ അനുമോളുടെ ഫാൻ ഇവിടെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. യെസ്, അപ്പൊ നമുക്ക് ചോദിക്കാനുള്ളത് തങ്കച്ചൻ ചേട്ടന്റെ അനുമോളുടെ കല്യാണം അല്ല നടത്തണോ വേണ്ടയോ, എന്താണ് ആഗ്രഹം? പേരിനെ ഇഷ്ടമാണ്?
എന്താ ചോദിക്കാൻ?
ഇല്ലില്ല, അതിനെ പറ്റിയൊന്നും
അതിനെ പറ്റിയൊന്നും സംസാരിക്കില്ലെന്നാണ് ചേച്ചി പറഞ്ഞത്.
ഇഷ്ടമാണോ? പേരിനെ ഇഷ്ടമാണോ?
പിന്നെ നമ്മൾ അനു ഓർക്കുന്ന തങ്കത്തിനെ കുറിച്ച് ജസ്റ്റ്
അതാണ്. Okay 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 okay.
സന്തോഷം. ഈ കുട്ടിയെ രാവിലെ തന്നെ നാട്ടിൽ വേണ്ടി വന്നിരിക്കുന്നത്.
അതെ അതെ അതെ, എനിക്കല്ലെങ്കിൽ ഇവിടുന്ന് പൈസ തരത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അനുമോളെ കുറച്ച് പൊക്കി പറയണമെന്നാ പറഞ്ഞേക്കുന്നത്.
ഞാൻ പൊക്കി പറയുന്നല്ലേ പോളൂ.
അതെ അതെ അതെ.
അപ്പോ എന്തായാലും ഇവിടെ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കുന്നുണ്ടോ?
നമ്മുടെ ഇനോഗ്രേഷന്റെ ടൈം ആയിക്കൊണ്ടിരിക്കുകയാണ്. സോ നമ്മുടെ ഇനോഗ്രേഷൻ കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമ്മുടെ ആ ഒരു പ്രൈസ് ഇന്ന് ഇവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക. അപ്പം നമ്മുടെ എല്ലാ പ്രേക്ഷകരുടെയും അതോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ ഗസ്റ്റുകളുടെയും നിറഞ്ഞ ഒരു സാന്നിധ്യത്തിലേക്ക് നമ്മൾ ഒരു റിബൺ കട്ടിംഗ് സെറമണിയിലേക്ക് മൂവ് ചെയ്യാണ്. The real clothing woman സ്റ്റോറിന്റെ ബ്രാൻഡ് ഇനോഗ്രേഷൻ ഫംഗ്ഷനിലേക്കാണ് നമ്മൾ നെക്സ്റ്റ് മൂവ് ചെയ്യുന്നത്. അതിന് മുമ്പായിട്ട് തന്നെ നിങ്ങളുടെ ലവും സപ്പോർട്ടും ഒക്കെ നിറഞ്ഞ ഒരു കൈയടി കൂടി once again.
Request ചെയ്യുകയാണ്. Please put your hands together for them.